ഏലൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കായിക പരിശീലന ക്യാമ്പ് ഇന്നു മുതൽ ആരംഭിച്ചു. പാതാളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലാണ് പരിശീലനം നൽകുന്നത്. രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെയാണ് പരിശീലനം. ഫുട്ബോൾ, ക്രിക്കറ്റ്, കബഡി, വോളിബോൾ, വടംവലി എന്നിവയിലാണ് പരിശീലനം നൽകുന്നത്. മെയ് മാസം ഇരുപതാം തീയതി ക്യാമ്പ് സമാപിക്കും. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏലൂർ നഗരസഭയിൽ താമസിക്കുന്ന കുട്ടികൾക്കാണ് അവസരം നൽകുന്നത്.
വാമ്പാടി കാത്തോട്ടോ വാമ്പാടി ഉണ്ടോ?
അത്
കറക്റ്റ് സോക്സ് ഇത്ര വേറെ ഉണ്ട്. ബൂട്ട് കറക്റ്റായിട്ട് ലേസ് കെട്ടിയിട്ടുണ്ട്. പാഡ് ഉണ്ട് അകത്ത്, ജേഴ്സി ഷോർട്സ്.
പാഡ്. നമ്മളെപ്പോഴും കളിക്കുമ്പോൾ ഇവിടെയൊക്കെ ഇഞ്ചുറി വരുന്നത് കൂടുതൽ അടി കൊള്ളുമ്പോൾ.
കാരണം അടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കളിക്കുമ്പോൾ അറിയാതെയാണ് നമ്മൾ ബോൾ എടുക്കാൻ ട്രൈ ചെയ്യും, അടി വരുന്നത് ആ ഭാഗത്തിട്ടായിരിക്കും.
ഇവിടെയൊക്കെ വീർത്തിക്കണ കണ്ടോ?
അപ്പൊ നിങ്ങൾക്ക് ഇഞ്ചുറി വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് മാറി.
ക്യാമ്പിൽ ഇനിയും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് തിങ്കളാഴ്ച മുതൽ അവസരമൊരുക്കിയിട്ടുണ്ടെന്നും പെൺകുട്ടികൾക്ക് വനിതാ പരിശീലകരുണ്ടെന്നും കുട്ടികൾക്കാവശ്യമായ പാൽ, മുട്ട, പഴം എന്നീ പോഷകാഹാരങ്ങളും നൽകുന്നുണ്ടെന്നും ഏലൂർ നഗരസഭ വിദ്യാഭ്യാസ കലാകായിക standing committee chairman K A Mayin അറിയിച്ചു. News desk, Eloor.